പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് F-35നെ പറ്റിയാണ്. നിങ്ങളിൽ എല്ലാവർക്കും ഏകദേശം ഈ ഒരു എന്റെ വീഡിയോകളൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കും പത്രമാധ്യമങ്ങളൊക്കെ വായിക്കുന്ന ആളുകൾക്കും തീർച്ചയായും F-35നെ പറ്റി അറിയാൻ പറ്റും അല്ലേ? അതായത് വിശ്വവിഖ്യാതമായ ലോക പോലീസായ അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം F-35. Lockheed Martin എന്ന ഒരു പ്രമുഖ അമേരിക്കൻ ആയുധ നിർമ്മാണ ഒരു എന്താ പറയണത് ഫൈറ്റ് ജെറ്റർ നിർമ്മാണ കമ്പനി നിർമ്മിച്ച F-35 NATO രാജ്യങ്ങൾക്ക് അമേരിക്ക കൊടുത്താക്കുന്ന ഒരു സാങ്കേതിക വിദ്യയുടെ കലവറ, ഒരു സ്റ്റെൽത്ത് ഫൈറ്റർ, റഡാറുകളെ കബളിപ്പിക്കുന്ന സ്റ്റെൽത്ത് ഫൈറ്റർ അമേരിക്കയുടെ F-35 വിമാനം. അതായത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിട്ട് ദിവസം 35ഓ 31ഓ ആയി, കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും സാധനം ഐറ്റം ഒരു കോമഡി പീസായി മാറി അവസാനം എയറിലായി ഇവിടെ നിന്ന് പോയി. ഇപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച രാവിലെ 10:45 ഇവിടെ നിന്ന് പോയി. 9:30 എയർ ട്രാഫിക് കൺട്രോൾ അത് അതിന് അനുമതി നൽകി പോയി. ക്യാപ്റ്റൻ ഒരു മാർക്ക് എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റനാണ് വിമാനം ഓടിച്ചുകൊണ്ട് ഓസ്ട്രേലിയക്കാണ് പോകുന്നത്. അവിടെ നിന്ന് UK-യിലേക്ക് പറക്കും. ഇവിടെ വിമാനത്തിന് വേണ്ട സപ്പോർട്ട് ചെയ്ത് അവർ വന്ന റിപ്പയർ ചെയ്യാൻ വന്നവർക്കൊക്കെ ഒരു എല്ലാ സൗകര്യങ്ങളും ഒരുക്കി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് പോയത്. അങ്ങനെ വെറുതെ പത്മനാഭന്റെ മണ്ണിൽ നിന്ന് F-35 നമ്മൾ വിട്ടില്ല. നമ്മൾക്കുണ്ടായ ഇവിടുത്തെ പാർക്കിംഗ് ഫീസും മറ്റുള്ള ഹാങ്ങറിലേക്ക് മാറ്റിയ എയർ ഇന്ത്യ അടക്കമുള്ള ആളുകൾ ആ ഒരു ഫീസൊക്കെ കണക്ക് പറഞ്ഞ് എണ്ണി എണ്ണി വാങ്ങിച്ചുകൊണ്ടാണ് F-35 ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. എന്റെ പൊന്നെ, F-35നെ പറ്റി പറയുമ്പോൾ അതായത് എയർ ഇന്ത്യക്കാണ് ഏകദേശം 1 കോടിയിൽ താഴെ രൂപ, 85 ലക്ഷമോ കൃത്യമായിട്ട് എനിക്കറിയില്ല. പിന്നെ ഒരു ദിവസം 26,000 രൂപ വെച്ചിട്ട് ഈ 30-35 ദിവസത്തെ പാർക്കിംഗ് ഫീസായിട്ട് വിമാനത്താവളത്തിന്റെ നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പിനും കൊടുത്തിട്ടൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. ഞാനത് പറയാൻ വന്ന കാര്യം ഇതൊന്നുമല്ല. F-35നെ പറ്റി പറയുകയാണെങ്കിൽ അമേരിക്കയുടെ വിശ്വവിഖ്യാതമായ ഈ വിമാനം കേരളത്തിൽ ഒരു കോമഡി പീസായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. മലയാളികൾക്ക് ഈ പണിയറിയാമെന്ന് കൃത്യമായി ബ്രിട്ടീഷുകാരെ ഒരു നാം പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആദ്യം നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എടുത്തൊന്ന് ട്രോളി, പിന്നീട് അങ്ങോട്ട് മിൽമ, നമ്മുടെ MVD, അതേപോലെ സകല കമ്പനികളടക്കം വള്ളംകളിക്ക് വരെ പ്രൊമോഷൻ കൊടുക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. ആയുർവേദ ചികിത്സയ്ക്ക് വരെ ഒരു ആയുർവേദ ചികിത്സ കഴിഞ്ഞാണ് F-35 വിമാനം പോകുന്നത്. വീണ്ടും കുറെ പടങ്ങളൊക്കെ കണ്ട് ട്രോളുകൾ നിറയുകയുണ്ടായി. ഈ ഒരു വിമാനം ട്രോളുകൾ നിറയുമ്പോൾ ഒരു സന്തോഷിക്കുന്ന കാര്യം, ഞാൻ എന്റെ മുഖത്തേനെ കണ്ടില്ലേ ചിരി, സന്തോഷിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ് കാര്യം. വിശ്വവിഖ്യാതമായ ലോക പോലീസായ അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച എന്താ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അമേരിക്ക കൊടുത്ത അഞ്ചാം തലമുറ യുദ്ധവിമാനം, സ്റ്റെൽത്ത് ഫൈറ്റർ, റഡാറുകളെ കബളിപ്പിക്കുന്ന ഈ വിമാനം ഇവിടെ വന്നിട്ട് 35 ദിവസം ഒക്കെ കടന്നിട്ട് ശരിയാക്കാൻ പറ്റാതെ ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. അതായത് ഇവർ നമ്മൾക്ക് ഇന്ത്യക്ക് തരാം, ട്രംപ് അടക്കമുള്ളവർ ഇന്ത്യക്ക് തരാം, വേണമെങ്കിൽ വിൽക്കാമെന്നൊക്കെ പറഞ്ഞ വിമാനമാണ്. ഈ സാധനത്തിനെ നമ്മൾ ട്രോളി ട്രോളി എയറിലാക്കി. ആദ്യം ബ്രിട്ടീഷ് മറ്റേ നമ്മുടെ BBC ഉൾപ്പെടെയുള്ള, അതായത് റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള പല മാധ്യമ, ഇന്റർനാഷണൽ മാധ്യമങ്ങളും ബ്രിട്ടീഷ് മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുത്തില്ല. പക്ഷെ നമ്മുടെ ട്രോൾ അവർക്ക് കുറുക്കി കൊണ്ടു. അപ്പൊ പതുക്കെ അവർ ഈ സംഭവം ഏറ്റെടുത്ത് തുടങ്ങി എന്നാണ് സത്യം. ഈ ഒരു വീഡിയോ ആയി ചെയ്യാൻ വലിയൊരു കണ്ടന്റോ അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് ചിരി വരുത്തിക്കൊണ്ടാണ് ഈ വിമാനത്തിന്റെ അവസ്ഥയെ ഒന്ന് ആലോചിച്ചു നോക്കിയേ. ചില ആനന്ദം മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ലെന്നൊക്കെ നമ്മൾ പറയില്ല, അതേപോലെ ആയിപ്പോയി. ലോകത്തിൽ ഇവരേതാണ്ട് സാങ്കേതിക വിദ്യ കവർന്നെടുക്കുമോ എന്നൊക്കെയാണ് ഇവർക്ക് ഭയം. ബ്രിട്ടീഷ് മറ്റേ സൈനികർ വന്നിട്ടൊക്കെയാണ് ഇത് പണിതെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇന്ത്യക്ക് ഈ വിമാനം വേണ്ടാന്ന് ബാംഗ്ലൂർ എയർ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ നാം തീരുമാനിച്ചതായിട്ടാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ കൂടുതലും റഷ്യയുടെ Su-57 ഈ വിമാനത്തിനോടാണ്, അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിനോടാണ് താല്പര്യം എന്നൊക്കെയാണ് വാർത്തകൾ നിറഞ്ഞിരുന്നത്. സത്യമോ മിഥ്യയോ എന്താണെന്നറിയില്ല, മറ്റേ വരും കാലങ്ങളിൽ അത് മനസ്സിലാക്കാം. അങ്ങനെ ഈ വിമാനത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു ആദ്യം നമ്മൾ ട്രോളി, അപ്പൊ ബ്രിട്ടീഷുകാർക്ക് അത് അങ്ങോട്ട് കുറുക്കി കൊണ്ടു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു വിമാനത്തിന്റെ ഈ പത്മനാഭന്റെ മണ്ണിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്ന് ഈ സംഭവം പോകുമ്പോൾ കോളടിച്ചത് നമുക്കാണ്. പാർക്കിംഗ് ഫീസ് ഇനത്തിൽ നമുക്ക് ലക്ഷങ്ങളാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ പല വാർത്തകൾ കണ്ടു. പക്ഷെ അതിന്റെ ഉൾക്കൊള്ളങ്ങളിലേക്ക് പോയപ്പോഴാണ് മനസ്സിലാവുന്നത് കേവലം ഏതാണ്ട് 8-9 ലക്ഷമാണ്. ഒരു വിമാന കമ്പനിയെ സംബന്ധിച്ച്, ഒരു രാജ്യത്തെ സംബന്ധിച്ചൊന്നുമല്ല പൈസ. 1 കോടിയിൽ താഴെ എന്താണ് എയർ ഇന്ത്യക്ക് ഹാങ്ങറിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് കൊടുത്തത്. അതും വലിയൊരു തുകയൊന്നുമല്ല. ഓരോരുത്തരുടെ കമ്പനിയിലേക്കാണ് ലക്ഷങ്ങൾ ഏതോ കിട്ടി. ഒരു വിമാന കമ്പനിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊന്നും അത്ര വലിയ തുകയുമല്ല. ഇപ്പൊ ഞാനീ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് വലിയ വാർത്തയുമല്ല. പക്ഷേ ആ ഒരു സംഭവത്തെ പറ്റി, F-35-നെ പറ്റിയുള്ള വാർത്തകളും ട്രോളുകളും ഒക്കെ ആസ്വദിച്ചിരുന്നവർക്ക് അല്ലെങ്കിൽ അത് കണ്ടവർക്ക് ഇത് ഇവിടുന്ന് മടങ്ങിപ്പോയി എന്ന് കേൾക്കുമ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത് ശരിക്കും അവർക്ക് കണക്ട് ആവാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ. ഏതായാലും നമ്മുടെ ഇവിടുന്ന് ആ സംഭവം മടങ്ങിപ്പോയി. കുറെ പേര് കുറെ കോൺസ്പിറസി തിയറി അതും ഇതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെയൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക റിലയബിൾ സോഴ്സിൽ നിന്നുള്ള വാർത്തയൊന്നുമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ത്യൻ ഗവൺമെന്റ് അനുവദിക്കാതെ ഒരു മറ്റു രാജ്യത്തിന്റെ വിമാനമൊന്നും നമ്മുടെ രാജ്യത്തേക്ക് കടക്കില്ല. അതിനുള്ള ഫെസിലിറ്റീസ് ഒക്കെ നമുക്കുണ്ടെന്ന് നാം നിരവധി തവണ തെളിയിച്ചതാണ്.
ഏതായാലും ആ വിമാനത്തെ കുറിച്ച് ആലോചിക്കുക. സംഭവം നമ്മുടെ ഇവിടുന്ന് പോയി, എടുത്തുകൊണ്ട് പോയിട്ട് ആ സാധനം ഓസ്ട്രേലിയ. ഏതായാലും ഈ ഒരു വാർത്ത ഇത് വളരെ വാർത്താ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് ഈ ഒരു ചെറിയൊരു വാർത്ത കണ്ടപ്പോൾ ചെറിയൊരു നുറുങ്ങുള്ളൂ. പക്ഷെ ഈ സാധനം ഇവിടുന്ന് പോയി ഇതിനെപ്പറ്റി ലോകത്തിന് വിശ്വവിഖ്യാതമായി ഇത്ര വലിയൊരു വിമാനത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു തമാശയായിട്ടാണ് തോന്നുന്നത്. ശരിക്കും ഈ F-35 വിമാനത്തിനോട് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ അത്യാധുനിക വിമാനമൊക്കെയാണ് ഇത്. നമ്മുടെ കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും ഉടുത്തു വലിച്ചു കീറി ഒരു ട്രോളിനുള്ള വസ്തുവാക്കി എയറിൽ കയറ്റി എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ചിരിയാണ് വരുന്നത്. അത്രയും ഒരു എന്താ പറയണത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു സ്റ്റെൽത്ത് എഞ്ചിൻ ഉണ്ടാക്കാനൊന്നും നമ്മുടെ രാജ്യം തദ്ദേശീയമായതൊക്കെ വികസിപ്പിക്കാനുള്ള ഒരു പരീക്ഷണമൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നുള്ളൂ. അതൊക്കെ ഭാവിയിൽ ഉണ്ടാകും എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. പക്ഷെ അപ്പോൾ ഈ ഒരു വിമാനം ഇവിടെ വന്നിട്ട് ഒരു പണിയും നടത്താതെ അവസാനം ഇത് പറത്തി തന്നെ കൊണ്ടുപോയി പൊളിച്ചു കൊണ്ടുപോയി ആയിരിക്കും നാണക്കേടിന്റെ കൂമ്പാരമായാനെ. ഏതായാലും പ്രിയപ്പെട്ടവർ, ഇതൊരു ചെറിയൊരു വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്ത് എന്നുള്ളൂ. റീസെന്റ് ആയ വാർത്തകൾ, സമകാലീന വാർത്തകൾ, അതായത് പിന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ ഇതേപോലെ ചെറിയ ചെറിയ നുറുങ്ങു തമാശകളുമൊക്കെ ആയി നിങ്ങളുടെ മുമ്പിൽ വരും. കഴിയുമെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.